Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിലോട്ട് പോകാം. ഇതിനോടകം തന്നെ ന്യൂസിലൂടെയെല്ലാം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുണ്ടായിട്ടുള്ള ആ ഒരു ഉരുൾപൊട്ടൽ. ആ ഒരു ഉരുൾപൊട്ടലിൽ ഒരുപാട് കുഞ്ഞുങ്ങളാണ് അനാഥരായിട്ടുള്ളത്. എന്തിന് ജീവൻ പൊലിഞ്ഞു പോയ ഒരുപാട് കുട്ടികളുണ്ട്. അതായത് വെള്ളാർമല ഹൈസ്കൂളിൽ പഠിച്ചിട്ടുള്ള ഒരുപാട് കുരുന്ന ജീവനുകളടക്കം ഈ ഒരു ഉരുൾപൊട്ടലിൽ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതായത് വിടരും മുന്നേ കൊഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് ഇതളുകളാണ് ആ ഒരു മക്കൾ. എന്നാൽ ഈ ഒരു ദുരന്തത്തിൽ ഒരുപാട് പിഞ്ചോമനകൾക്ക് അവരുടെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ പോലും ആ ഒരു പിഞ്ചോമനകൾക്ക് നല്ല രീതിയിൽ മുലപ്പാൽ ഊട്ടാം എന്നുള്ള രീതിയിൽ ഒരു സഹോദരി മുന്നോട്ട് വന്നിരുന്നു. അതായത് ട്വന്റി ഫോറിന്റെ ഒരു ലൈവിലാണ്, അതായത് അതിന്റെ താഴെയായിട്ട് ഒരാൾ കമന്റ് ഇട്ടു, അതായത് എൻ്റെ ഭാര്യയ്ക്ക് താല്പര്യമുണ്ട് ഇങ്ങനെ മുലപ്പാൽ കൊടുക്കാനായിട്ട്, അതിന് എന്ത് വേണമെന്നുള്ളത് ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം ആ ഒരു കമന്റ് ഇട്ടിരുന്നത്. എന്നാൽ ആ ഒരു കമന്റിനെ പോലും വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ, അതും ദുരന്തത്തിന്റെ ഭീകരമായിട്ടുള്ള ഒരു മുഖമായിട്ടായിരുന്നു വയനാട്ടിലുള്ള ആ ഒരു പ്രകൃതി പോലും, അതായത് അത്രയ്ക്ക് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു സമയത്ത് പോലും എങ്ങനെയാണ് മലയാളികൾക്ക് ഇത്രയും മോശമായിട്ടുള്ള ഓരോ കമന്റുകൾ ഇടാനായിട്ട് തോന്നുന്നത്? അതായത് ഇടുക്കിയിലുള്ള ഒരു സഹോദരിയാണ് ഇത്തരത്തിലുള്ള ഒരു കമന്റിലൂടെ തനിക്കിങ്ങനെ താല്പര്യമുണ്ട്, താൻ വരാമെന്നുള്ള രീതിയിൽ ഒരു കമന്റ് ഇട്ടത്. ആ ഒരു കമന്റിനെ എങ്ങനെയാണ് ഇത്രയും വൈകൃതമായിട്ടുള്ള ഓരോ കമന്റുകളായിട്ട് അതിന്റെ താഴെയായിട്ട് ഇടാൻ മലയാളികൾക്ക് തോന്നുന്നത്? വെറും പുച്ഛം തോന്നുന്നു. അതായത് സഹോദരന്മാരെ, നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ അമ്മയും പെങ്ങളും എല്ലാമുള്ള ഒരു വീടായിരിക്കും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സ്ത്രീത്വത്തെ അല്ലെങ്കിൽ ഒരു മാതൃത്വത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഇടാൻ തോന്നുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ ഒരു നിമിഷം. സ്വന്തം വീട്ടിലാണ്, സ്വന്തം നാട്ടിലാണ് ഇതേപോലെയുള്ള ഒരു സംഭവം അതായത് ഉണ്ടായതെങ്കിൽ നിങ്ങൾ ഇതേപോലെ പ്രതികരിക്കുമായിരുന്നു. ആ ഒരു സഹോദരി ആ ഒരു സഹോദരിയുടെ നല്ല മനസ്സുകൊണ്ടും, അതായത് ആ ഒരു സഹോദരിയുടെ അടുത്ത് രണ്ട് പിഞ്ചുമക്കൾ ഉള്ളത് കൊണ്ട് മാതൃത്വം നഷ്ടപ്പെട്ട മക്കളുടെ വേദന എത്രത്തോളമാണെന്നും ആ ഒരു മാതൃത്വത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷമാണ് ആ ഒരു കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുക എന്നുള്ളത്. അതിനെ അടക്കം വളരെ മോശമായിട്ട് വൈകൃതമായിട്ട് ഇങ്ങനെയൊക്കെ കാണാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഇത്തരക്കാർക്കെതിരെ അതായത് നമ്മുടെ നിയമവ്യവസ്ഥ നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ച് തുടങ്ങിയെന്നാണ് ഇന്നത്തെ ട്വന്റി ഫോറിന്റെ ആ ഒരു ന്യൂസിൽ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് ഇത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു കമന്റ് ഇട്ട ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കമന്റുകൾ ഇട്ട ആളുകളുണ്ട് അതിനിടയിൽ. അവരെയെല്ലാം തന്നെ നിയമത്തിന്റെ മുന്നിലോട്ട് കൊണ്ടുവരണം. അതായത് സമൂഹത്തിന്റെ മുന്നിലോട്ട് വേണം അവരെ പ്രദർശിപ്പിക്കാനായിട്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇത്തരക്കാർ കൂടെ ഉണ്ട് എന്നുള്ളത് നാലു പേരറിയട്ടെ.
ഇത്തരത്തിലുള്ള കമന്റുകൾ ഇട്ട വൃത്തികെട്ടവന്മാരെ സമൂഹത്തിന്റെ മുന്നിലോട്ട് പ്രദർശിപ്പിക്കുന്ന സമയത്ത് അവരുടെ സ്വന്തം വീട്ടുകാർ തന്നെ ലജ്ജിച്ച് തല താഴ്ത്തുന്ന നിമിഷമായിരിക്കും ഇനി മുന്നോട്ടുണ്ടാവാൻ പോകുന്നത്. അതായത് ആ ഒരു വീട്ടിലുള്ള അമ്മയ്ക്കോ പെങ്ങൾക്കോ അതായത് വിശ്വസിച്ചൊന്ന് കിടന്നുറങ്ങാൻ പോലും കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതേപോലെയുള്ള വൃത്തികെട്ട മനസ്സും വൈകൃത സ്വഭാവമായിട്ട് നടക്കുന്ന ഒരാളുടെ വീട്ടിൽ എങ്ങനെയാണ് വിശ്വസിച്ച് കിടന്നുറങ്ങാൻ കഴിയുക എന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. എന്തായാലും ആ ഒരു സഹോദരിയും സഹോദരിയുടെ ഭർത്താവും രണ്ട് മക്കളും കൂടെ ആ ഒരു വയനാട്ടിലോട്ടുള്ള ദുരന്തമുഖത്ത് ചെല്ലുകയും കുഞ്ഞോമനകൾക്ക് മുലയൂട്ടുകയും തിരിച്ചു പോവുകയും ചെയ്യുന്ന സമയത്ത് ആ ഒരു സഹോദരി പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. ഇത്തരത്തിലുള്ള കമന്റുകൾ തന്നെ ഒരുപാട് വേദനിപ്പിച്ചു എന്നുള്ളത് ആ ഒരു സഹോദരിക്ക് അത്രമാത്രം വേദന ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള കമന്റുകൾ. എന്നാലും താൻ ചെയ്യേണ്ട ധർമ്മം അവിടെ നല്ല രീതിയിൽ പൂർത്തീകരിച്ചതിന് ശേഷമാണ് തന്റെ നാട്ടിലോട്ട് മടങ്ങുന്നത് എന്ന് കൂടെ ആ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ഒരു ദുരന്തമുഖത്തുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ തന്നെ ഇനിയും വിളിച്ചോളൂ, താൻ ഇനിയും വരാമെന്നുള്ള രീതിയിൽ അവസാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ ആ ഒരു സഹോദരി പറയുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.